സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങിയിട്ട് ഇന്ന് നാലാം ദിനം. ശമ്പളം ഇന്നു തന്നെ കൊടുത്തു തീർക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് ധനവകുപ്പ്. ഉച്ചയോടെ ട്രഷറിയിൽ പണം എത്തിക്കാൻ നീക്കം. ഇന്നും കിട്ടിയില്ലെങ്കിൽ സമരം തുടങ്ങാനാണ് സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിലിന്റെ തീരുമാനം. ഇപ്പോൾ ക്ഷമിക്കണം, വാർത്തയുടെ വിശദാംശങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങിയിട്ട് ഇന്ന് നാലാം ദിനമായിരിക്കുന്നു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കൊടുവിലാണ് ഇത്തരത്തിൽ സർക്കാർ ജീവനക്കാർ ശമ്പളം മുടങ്ങിയെന്ന് ആരോപിച്ച് പ്രതിഷേധത്തിലേക്ക് എത്തുന്നത്. നിരാഹാര സമരമടക്കം ഇന്ന് സംഘടിപ്പിക്കാനാണ് തീരുമാനം. എന്തൊക്കെയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ?
വൃന്ദ, 97,000-ത്തോളം വരുന്ന സംസ്ഥാന സർക്കാരിൻ്റെ ജീവനക്കാർക്കാണ് കഴിഞ്ഞ 1-ാം തീയതി ശമ്പളം നൽകേണ്ടിയിരുന്നത്. എന്നാൽ അത് നൽകാൻ കഴിഞ്ഞിരുന്നില്ല. കഴിഞ്ഞ സർക്കാർ, അതായത് കഴിഞ്ഞ ഈ LDF സർക്കാർ വന്നതിന് ശേഷം employees treasury savings bank account എന്ന പേരിലൊരു അക്കൗണ്ട് സ്ഥാപിച്ചിരുന്നു. ഈ അക്കൗണ്ടിലാണ് സാധാരണഗതിയിൽ ജീവനക്കാർക്ക് നൽകാനുള്ള ശമ്പളം ക്രെഡിറ്റ് ചെയ്യുക. അത്തരത്തിൽ ഈ ബാങ്ക് അക്കൗണ്ടിൽ പൈസ ഇല്ലാത്തത് കൊണ്ട് തന്നെ ട്രഷറി ഈ ബാങ്ക് അക്കൗണ്ടിൻ്റെ പ്രവർത്തനം മരവിപ്പിച്ചിരുന്നു. അതിനാൽ തന്നെ ഇപ്പോൾ ആ അക്കൗണ്ടിൽ നിന്നും പൈസ എടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം എത്തിയതോടുകൂടി തന്നെ ഏകദേശം 4122 കോടി രൂപ, 22,000 കോടി രൂപ എത്തിയതോടുകൂടി തന്നെ ആ പ്രശ്നം പരിഹരിക്കാൻ കഴിയുമെങ്കിലും ETBS അക്കൗണ്ടിൽ ഇപ്പോൾ മരവിപ്പിച്ചിരിക്കുന്ന അവസ്ഥയിൽ ഈ അക്കൗണ്ടിലേക്ക് പൈസ വന്നാൽ തന്നെയും ജീവനക്കാരുടെ മറ്റ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പൈസ എത്തിക്കുവാൻ കഴിയാത്ത ഒരു സ്ഥിതിവിശേഷമുണ്ട്. ഈ അക്കൗണ്ടിൽ പൈസ എത്തിയതിനു ശേഷം ഇന്ന് തന്നെ അതിൻ്റെ മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി അക്കൗണ്ട് കൃത്യമായും പ്രവർത്തിപ്പിച്ചാൽ മാത്രമേ അവർക്ക് ശമ്പളമായി പൈസ കിട്ടുകയുള്ളൂ. അതിൻ്റെ നീക്കങ്ങളാണ് ഇന്ന് നടക്കുക. ഇന്ന് 11 മണിയോടുകൂടി തന്നെ എല്ലാ ജീവനക്കാർക്കും ശമ്പളം നൽകാൻ കഴിയും എന്നാണ് സർക്കാർ പറയുന്നതെങ്കിൽ പോലും സർക്കാരിൻ്റെ ഇനി വരാൻ പോകുന്ന 5 പ്രവൃത്തി ദിവസം കൊണ്ട് മാത്രമേ ശമ്പളം നൽകാൻ കഴിയുകയുള്ളൂ എന്നാണ് ജീവനക്കാരുടെ സംഘടന പറയുന്നത്. അത്തരത്തിൽ വലിയ ഒരു പ്രതിസന്ധിയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ശമ്പളം നൽകുന്ന കാര്യത്തിൽ സർക്കാരിന് വീഴ്ച സംഭവിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാൻ കഴിയും. കാരണം കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് കിട്ടിയെങ്കിലും അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം കിട്ടിയെങ്കിൽ പോലും അത് സർക്കാർ ജീവനക്കാരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിക്കുന്ന കാര്യത്തിൽ ട്രഷറി ഏർപ്പെടുത്തിയിരിക്കുന്ന ഒരു അക്കൗണ്ട് മരവിപ്പിക്കൽ കാരണമാണ് ഇത്തരത്തിൽ നീണ്ടുപോകുന്നത്. എന്തായാലും ഇന്ന് ആ പൈസ സർക്കാർ ജീവനക്കാർക്ക് എത്തിക്കാൻ കഴിയും എന്നാണ് നമുക്കറിയാൻ. അതേസമയം ഈ മാർച്ച് അവസാനത്തോടുകൂടി തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാകാനുള്ള സാധ്യതയുണ്ട്. കാരണം സംസ്ഥാന സർക്കാരിൻ്റെ സർവീസിൽ നിന്ന് വിരമിക്കുന്ന ആളുകൾക്ക് ഗ്രാറ്റുവിറ്റി ഉൾപ്പെടെയുള്ളത് നൽകേണ്ടി വരും. അതിന് ഏകദേശം 22,000 കോടി രൂപയോളമാണ് വേണ്ടിവരിക. ഈ പൈസ കണ്ടെത്തുക നിലവിലെ സാഹചര്യത്തിൽ വളരെ ദുഷ്കരമായിരിക്കും. കാരണം കേന്ദ്ര സർക്കാർ വിഹിതം ഇനി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഏകദേശം 2000 ചില്വാനം കോടി രൂപ മാത്രമേ കിട്ടുകയുള്ളൂ. ആ അത്രയും പൈസ കൊണ്ട് ഇനി വരാൻ പോകുന്ന മാർച്ച് അവസാന വാരത്തിൽ ശമ്പളം നൽകണം, പെൻഷൻകാർക്ക് പൈസ കൊടുക്കണം, ഒപ്പം ഈ വിരമിക്കുന്ന ആളുകൾക്കുള്ള പൈസയും നൽകേണ്ടി വരും. അതിന് പുതുതായി പൈസ കണ്ടെത്തേണ്ടി വരും. അത് സർക്കാരിനെ വല്ലാത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ എത്തിക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ETBS അക്കൗണ്ടിന്റെ മരവിപ്പിക്കൽ ഇന്നൊരു പക്ഷേ ട്രഷറി നീക്കം ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കും സെക്രട്ടേറിയറ്റ് ജീവനക്കാർക്കും ഇന്ന് ശമ്പളം കിട്ടും. എന്നാൽ എല്ലാവർക്കും കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്. വരുന്ന 5 ദിവസത്തിനുള്ളിൽ, വരുന്ന 5 പ്രവൃത്തി ദിവസങ്ങൾക്കുള്ളിൽ ഈ ശമ്പളം എല്ലാവരുടെയും അക്കൗണ്ടിലെത്തും എന്ന് തന്നെയാണ് ജീവനക്കാർ പറയുന്നത്. എന്തായാലും സർക്കാർ അല്ലെങ്കിൽ ധനവകുപ്പ് പറയുന്നത് ഇന്ന് 11 മണിക്കുള്ളിൽ തന്നെ എല്ലാ ജീവനക്കാർക്കും ശമ്പളം നൽകാൻ കഴിയും എന്ന് തന്നെയാണ്. വൃന്ദ.
വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ഡി ബിനോയ്.